സ്ത്രീകളെ അടിച്ചമർത്തിയ അവർക്ക് പരിഗണന നൽകാത്ത ഒരു മതമാണ് ഇസ്ലാം എന്ന് അതിൻ്റെ വിമർശകർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീക്ക് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല അവരുടെ കാര്യങ്ങൾ പറയാൻ സമ്മതിക്കില്ല അവരെ മൂടിക്കെട്ടി വീട്ടിൽ സൈഡാക്കി വെച്ചേക്കാണ് ഇസ്ലാം വരുന്ന കാലത്ത് ജാഹ്ലിയ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് അവർ നൽകിയ സ്ഥാനം എന്തായിരുന്നു അല്ലെങ്കിൽ ചരിത്രത്തിലെ ഓരോ സംസ്കാരങ്ങളും സമൂഹങ്ങളുമൊക്കെ സ്ത്രീക്ക് എത്രത്തോളം വില കൽപ്പിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും പെൺകുട്ടികൾ ജനിക്കുന്നത് അപമാനമായി കണ്ടിരുന്ന ഒരു സമൂഹം പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹം സ്ത്രീകൾക്ക് സ്വത്താവകാശമില്ലാത്ത ഒരു സമൂഹം അവർ ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വത്തുക്കൾ ആണുങ്ങളുടെ സ്വത്തുക്കൾ അനന്തരമെടുക്കുന്നത് പോലെ അവരുടെ ഭാര്യമാരെ അനന്തരമെടുത്തിരുന്ന ഒരു കാലഘട്ടം വളരെ വൃത്തികെട്ട കല്യാണ സംസ്കാരം നിലവിലിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇസ്ലാം കടന്നു വരുന്നത് അല്ലെ വിശുദ്ധ ഖുർആാൻ ചോദിക്കുന്നുണ്ടല്ലോ എന്തിനാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് കുഴിച്ചുമൂടപ്പെട്ട മൂടപ്പെട്ട പെൺകുട്ടികൾ അവരെന്തിനാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് ചോദിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന് അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവർക്ക് കൃത്യമായ അവകാശങ്ങൾ നൽകി വിവാഹം നിശ്ചയിച്ചു വിവാഹത്തിന് ഇത്ര എണ്ണമേ അന അസംഖ്യം സ്ത്രീകളെ കല്യാണം കഴിച്ച് പീഡിപ്പിച്ചിരുന്ന ആ ആളുകളെ നാല് മാത്രമേ ഈ നാലിൽ നിർത്തണം അതിൽ കൂടുതൽ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കല്യാണം കഴിച്ചാൽ കൃത്യമായ അവകാശങ്ങൾ നൽകി സ്വത്തിലവകാശം നൽകി മഹർ നൽകി അല്ലെങ്കിൽ നൽകി എന്ന് പറയുമ്പോൾ പകുതിയുള്ളൂ എന്നാണ് പറയാം അപ്പോഴും കളിയാക്കാജിയാണ് പകുതിയെ കൊടുക്കണുള്ളൂ പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ഉത്തരവാദിത്വവും ഇല്ലാതെയാണ് പകുതി നൽകുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം കുടുംബം നോക്കേണ്ട ഉത്തരവാദിത്തമല്ല മക്കളെ വിദ്യാഭ്യാസം നോക്കണ്ട വീട് വെക്കണ്ട അവളെ സമ്പത്ത് ഒരാൾക്കും തന്നെ അതിന് അവകാശമല്ല ആ സമ്പത്തിൽ അവർ ജീവിച്ചിരിക്കുമ്പം അത് ചോദിക്കാനൊരാൾക്കും അവകാശമല്ല അത് അവരിഷ്ടമാണ് സ്വതൊക്കെ കൊടുക്കണേ സ്വതൊക്കെ കൊടുക്കുക ചിലവാക്കണേ ചിലവാക്കാം ഞാൻ ആഭരണ ആഭരണ സക്കാത്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ വേറൊരു ഉത്തരവാദിത്വം ആ സമ്പത്തിൻ്റെ കാര്യത്തിന് അസ്ത്രീക്കില്ല എന്നാൽ ആളിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല ഒട്ടനവധി കുടുംബം നോക്കണം എല്ലാ തരത്തിലുള്ള ഉത്തരവാദ സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളും ചോദ്യം ചെയ്യപ്പെടുക ഇസ്ലാമിക കുടുംബത്തിൽ അതിൻ്റെ അതിൻ്റെ ആണുങ്ങളെ അള്ളാഹു ഒരു ഉയർത്തി എന്ന് പറഞ്ഞത് അത് ഉത്തരവാദിത്തത്തിൽ ഒരു ദറച്ച ഉയർത്തി എന്ന് പറഞ്ഞു അവർക്ക് അതിലെ ഉത്തരവാദിത്വം അതുകൊണ്ടാണ് പെണ്ണോ ആണോ ഒരു പെണ്ണിൻ്റെ ഇരട്ടിയത് ചിലവാക്കാൾ ഉത്തരവാദിത്തം മറ്റേതൊരു ഉത്തരവാദിത്തമില്ല ആ പൈസ എന്തുവാണ് ചെയ്യാറ് ആ പൈസ നമുക്ക് ചോദിക്കാൻ പറ്റില്ല പെണ്ണുങ്ങളെ പൈസ നമുക്ക് ഒരു അവകാശവും ആ പെണ്ണുങ്ങളെ സമ്പത്തുമല്ല ഒരാണ്ണിനെ സംബന്ധിച്ചിടത്തോളം അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഉത്തരവാദിത്തമില്ലാതെയാണ് എന്ത് ചെയ്യുന്നത് ഉത്തരവാദിത്തം ഏൽപ്പിക്കാതെയാണ് അര ഓരി കൊടുക്കുന്നത് നന്മക്ക് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞു അല്ലേ ആണിനും പെണ്ണിനും അവർ സൽക്കരണം ചെയ്താൽ പ്രതിഫലമുണ്ട് പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമുള്ളതാണ് അഞ്ചു നേരെ നമസ്കരിക്കുകയും ഫർദായ നോമ്പനിഷ്ഠിക്കുകയും അല്ലേ ഫർദായ നോമ്പനുഷ്ഠിക്കുകയും ചെയ്താൽ അവർക്ക് ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ അവർക്ക് സ്വർഗ്ഗമുണ്ട് എന്നാണ് വിശ്വാസം പറഞ്ഞത് ആണിനെ പോലെ അല്ല വളരെ കുറഞ്ഞ ഉത്തരം നമസ്കാരം മാത്രം നിസ്കരിച്ചാൽ മതി ഫറൽ നോമ്പോൾ മാത്രം നോറ്റാൽ മതി ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ എന്തിട്ടും സ്വർഗം കിട്ടും ആണെങ്കിൽ കത്തപ്പെട്ടൊന്നും കിട്ടില്ല അങ്ങനെ എല്ലാ തരത്തിലും എന്താണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരോട് മാന്യമായി പെരുമാറണമെന്ന് പറഞ്ഞു അവരുടെ അന്തസുയർത്തി അല്ലെ അവർക്ക് പ്രതിഫലമുണ്ട് ഇന്നൽ മുസ്ലിമീനവൽ മുസ്ലിമാർ ഖുർആാൻ കൃത്യമായിട്ടാണ് മുസ്ലിമീങ്ങളും മുസ്ലിം എന്താണ് മിനീകളും ഒമിനത്തുകളും മുസ്ലിമികളും മുസ്ലിമത്തുകളും എന്ന് പ്രത്യേകം പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർക്ക് അതിൻ്റേതായ തിറച്ചയുണ്ട് അതേപോലെ അവർക്ക് അവകാശമുണ്ട് അല്ലേ അവർക്ക് വിദ്യാഭ്യാസത്തിൽ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വിചാരിച്ചു ഇതൊക്കെ ഇവരൊക്കെ ഈ പാശ്ചാത്യ സമൂഹങ്ങളൊക്കെ ഇതൊക്കെ പണ്ടേ നൽകിയിരുന്നു എന്ന് നമ്മൾ വിചാരിച്ചു പോകും ഒരിക്കലുള്ള സഹോദരങ്ങളെ വോട്ട് ചെയ്യാനുള്ള അവകാശം ആദ്യമായി ചരിത്രത്തിൽ പെണ്ണിന് കിട്ടുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ന്യൂസിലാൻഡിൽ അമേരിക്ക പോലും സ്ത്രീക്ക് വോട്ടവകാശം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അല്ലെ സ്വത്താവകാശം ലോകചരിത്രത്തിൽ ആദ്യമായി സ്വത്താവകാശം നൽകിയത് വെസ്റ്റേൺ ലോകത്ത് പാശ്ചാത്യ ലോകത്ത് ഇംഗ്ലണ്ടാണ് ആണ് ആയിരത്തി അറുനൂറ്റി എഴുപതിൽ അമേരിക്ക പോലും നൽകിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് അതേപോലെ തന്നെ സ്വത്ത് കൈവശം വെക്കാനുള്ള അധികാരം സ്വത്ത് കൈവശം വെക്കാനുള്ള അധികാരം അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിനുള്ള വിദ്യാഭ്യാസത്തിനുള്ള ഒരു അവകാശമായിട്ട് സ്ത്രീക്ക് വിദ്യാഭ്യാസം നേടണം എന്നുള്ളത് ഒരു അവകാശമായിക്കൊണ്ട് ലോകചരിത്രത്തിൽ വന്നത് വളരെ വൈകിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണ് ോഗി തൊലബൽ മുസ്ലിമിനും മുസ്ലിമത്തിനെന്നാണ് വിദ്യാഭ്യാസം നേടൽ എല്ലാ മുസ്ലിമിൻ്റെയും മുസ്ലിമത്തിൻ്റെയും മേൽ നിർബന്ധമാണെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ റസൂല് പഠിപ്പിച്ചു എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് അല്ലേ അവകാശം എന്താണ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഒരു പറയും ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ സ്ത്രീക്ക് നൽകിയത് ഞങ്ങളാണെന്ന് എന്ന സുഹൃത്ത് ഇറങ്ങണ എന്താണ് എന്ന സ്ത്രീമിഹു അലൈവ് വസ്ലമയോട് വന്നിട്ട് തന്റെ ഭർത്താവിന്റെ വിഷയത്തിൽ ഒരു പ്രയാസമുണ്ടെന്ന് അറിയിച്ചപ്പോൾ ആ പ്രയാസം ആ പ്രയാസം ആ ഒരു റൂമിന്റെ മുമ്പിൽ വന്നിട്ട് അത് പറയുമ്പം ആ മറക്കു പിന്നിൽ ആയിഷി പോലും കൃത്യമായി കേൾക്കാത്ത കാര്യം ഏഴാകാശങ്ങൾക്ക് മുകളിൽ നിന്ന് അള്ളാഹു ആ പ്രശ്നം കേട്ടുകൊണ്ട് അതിന് ഉത്തരമിറക്കിയെന്ന് പറയുമ്പം ഒരു സ്ത്രീക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയാൻ ഇസ്ലാം അന്നേ സ്തൃം നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം ഭർത്താവിൻ്റെ പ്രയാസത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് നബിൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞപ്പം ഏഴ് ആകാശങ്ങൾക്ക് മുകളിൽ നിന്ന് ആ പ്രയാസം കേട്ട് അള്ളാഹു അത് ആയത്തിലൂടെ മറുപടി നൽകി ആ സൂറത്താണ് ആ ആയത്താണ് നമ്മൾ തൻ്റെ ഭർത്താവിൻ്റെ വിഷയത്തിൽ താങ്കളോട് പരാതിപ്പെട്ട സ്ത്രീയുടെ വാക്ക് അള്ളാഹു കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു അതുകൊണ്ട് സഹോദരങ്ങളെ പരാതിപ്പെടാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള അവകാശം അന്നേ ഇസ്ലാം സ്ത്രീക്ക് നൽകിയിട്ടുണ്ട് അല്ലെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കരുത് ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാണ് അവരുടെ സമ്മതം പരിഗണിക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണിത് അതുകൊണ്ട് സഹോദരങ്ങൾ ഇതൊക്കെ ഇതൊക്കെ വെറുതെ വെച്ച് ചാമ്പാണ് ഇതൊന്നും ആർക്കും മനസ്സിലാകില്ല എന്ന് വിചാരിക്കേണ്ട സവർ കൃത്യമായിട്ട് ഒരു മുസ്ലിം സ്ത്രീക്ക് കൃത്യമായ അവകാശങ്ങൾ നൽകി അധികാരങ്ങൾ നൽകി ഏറ്റവും നല്ല രൂപത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് സ്ത്രീകളോട് പെരുമാറേണ്ടത് എന്ന് നബി സല്ലാഹു അലൈ വസ്ലമ പഠിപ്പിച്ചു അല്ലേ ഏറ്റവും നല്ല രൂപത്തിലാണ് ഞാൻ എൻ്റെ കുടുംബത്തോട് ഏറ്റവും ഹൈറുക്കും അഹ്ലി നിങ്ങൾ ഏറ്റവും ഹൈറായിട്ട് ഉള്ളവൻ തൻ്റെ കുടുംബത്തോട് ഏറ്റവും ഹൈറായി പെരുമാറുന്നവനാണ് ഞാൻ എൻ്റെ കുടുംബത്തോട് ഏറ്റവും ഹൈറായി പെരു കൈറായി പെരുമാറുന്നവനാണെന്ന് നബി അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു അല്ലേ ആ എന്താണ് ഹുദൈബിയ സന്ധീൻ്റെ സമയത്തൊരു പ്രതിസന്ധി ഉണ്ടായപ്പം ഉമ്മ സല്ലാമർ അല്ലെ അള്ളാഹു ഒരു അഭിപ്രായം പറഞ്ഞു പ്രവാചകരെ പ്രവാസികരെ താങ്കളങ്ങൾ മുട്ടയടിച്ചി താങ്കൾ കൊണ്ടെന്നുരുവിനറന്നിട്ട് താങ്കൾ അങ്ങോട്ട് മുട്ടയടിച്ചാൽ കാരണം ആരും ആരും സമ്മതിക്കുന്നില്ല സഹാബത്തൊന്നും എന്ത് ചെയ്യുന്നില്ല അവർ പ്രയാസത്തിൽ നിൽക്കുകയാണ് അവിടുന്ന് തിരിച്ചു പോരണം അല്ലെ ഹുദൈബിയയിൽ നിന്ന് മക്കയിലേക്ക് കടക്കാതെ ഉമ്രക്ക് വന്ന ആളുകൾ മക്കയിലേക്ക് കടക്കാതെ തിരിച്ചു പോകണമെന്ന് അവർ അവർ കരാറ് എഴുതിയപ്പോൾ അതിൽ വിഷമിച്ച് നിൽക്കണം എല്ലാവരും ആരും കണ്ട് വഴങ്ങണില്ല മുഹമ്മദ് സ്ല്ലാം അറുതാണ് പിന്നീട് പറയുകയാണ് താങ്കളങ്ങൾ അർത്തിട്ട് താങ്കളെ മുട്ടടിച്ചല്ലേ അപ്പോൾ ബാക്കിൽ അവരൊക്കെ ചെയ്തോളുന്നതാണ് അല്ലെ ഒരു ഒരു സ്ത്രീയുടെ വാക്കിനാണ് നബി നബിസല്ലാമു അലൈബി വസ്ലമ അത് ഉൾക്കൊണ്ട് അത് കേട്ടു എന്നുള്ളതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഇവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റസൂലും എന്ത് കൽപ്പിച്ചോ അത് അത് സ്വീകരിക്കുക എന്നതാണ് സ്ത്രീകളുടെ വിഷയത്തിൽ കൃത്യമായിട്ട് ആ കൃത്യമായിട്ടുള്ള ഉത്തര ഉത്തരവാദിത്തങ്ങള് നബിസല്ലാഹു അലൈഹി വസല്ലമ്മ പുരുഷന്മാരെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അല്ലേ ഏറ്റവും ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടത് ആരാണ് മാതാക്കളെയാണ് സ്വന്തം മാതാവിന്റെ കാലിനടിയിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നായി പെരുമാറേണ്ടത് സ്വന്തം ഭാര്യമാരോടാണ് എന്ന് പഠിപ്പിച്ച ആ മതത്തിന്റെ അനുയായികൾ എന്ന നിലയ്ക്ക് സഹോദരങ്ങളെ പിന്നെ ഇവിടെ അവരെ വേഷവിധാനങ്ങൾ അവരുടെ ഹൗറത്ത് വെളിവാക്കരുത് എന്ന് പറഞ്ഞതാണോ സഹോദരങ്ങളെ ഇവിടെ പ്രശ്നം അല്ലെ നഗ്നത വെളിപ്പെടുത്തരുത് അല്ലെ ആരുമായിട്ടും ആരുമായിട്ടും സല്ലഭിക്കാം എന്ന് പറഞ്ഞതാണോ സഹോ സല്ലഭിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണോ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതാണോ സഹോദരങ്ങളെ ഇവിടെ മോശമായി കാണുന്നത് അതുകൊണ്ട് ഇസ്ലാം സ്ത്രീക്ക് നൽകിയ സുരക്ഷ എന്നത് അവരുടെ അവരുടെ ഹിജാബ് എന്നത് അവരുടെ മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞത് അനാവശ്യത്തിനല്ലാതെ ആവശ്യത്തിനല്ലാതെ പുറത്തു പോകരുത് എന്ന് പറഞ്ഞത് അനുനയത്തിൽ അന്യപുരുഷന്മാരോട് അനുനയത്തിൽ എന്ന് പറഞ്ഞത് പരപുരുഷന്മാരോടൊപ്പം അല്ലെ വിവാഹബന്ധം നിശിദ്ധമായ മഹരമല്ലാത്ത ആളുകളുടെ കൂടെ സംസാരിച്ചൊഴിഞ്ഞിരുന്ന് സംസാരിക്കരുത് എന്ന് പറഞ്ഞതാണോ പ്രശ്നം അങ്ങനത്തെ ആളുകളുമായി കൂടിക്കലരുത് എന്ന് പറഞ്ഞതാണോ പ്രശ്നം അങ്ങനത്തെ ആളുകളുടെ കൂടെ അല്ലാതെ ദീർഘയാത്രകൾ നടത്തരുത് എന്ന് പറഞ്ഞതാണോ പ്രശ്നം പുറത്തിറങ്ങുമ്പോൾ സുഗന്ധദ്രവ്യം ഉപയോഗിക്കരുത് എന്ന് എഫ് സലാഹു അലൈവസലമ്മ പഠിപ്പിച്ചതിനാണോ ഇവിടെ പ്രശ്നമുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നിയമങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ആണാകട്ടെ പെണ്ണാകട്ടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മേൽ കർത്തവ്യമായിട്ടുള്ളത് അത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ശ്രമിക്കുക ഇനി ഇവിടെ ജോലിക്ക് പോകും നിങ്ങളിക്ക് ഇവിടെ ഇത് കേട്ടാൽ തോന്നും ഈ ജോലിക്ക് പോകുന്നതിന് നമ്മൾ ഭയങ്കര എതിരാണെന്നും അതേപോലെ തന്നെ സത്യത്തിൽ ചരിത്രം പരിശോധിച്ചാൽ എന്നാണ് മുസ് എന്നാണ് സ്ത്രീകൾ മുസ്ലിം സ്ത്രീ അല്ല എന്നാണ് സ്ത്രീകൾ ജോലിക്ക് പോകാൻ തുടങ്ങിയത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്ത്രീകൾ ജോലിക്ക് പോകാൻ തുടങ്ങിയത് ഒന്നാം ലോക ആയുധത്തിന് ശേഷമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് സാധാരണ സ്ത്രീകൾ പുറത്ത് പണിക്ക് പോകണത് ശീലം ലോക ചരിത്രത്തിലില്ല നമ്മളവിടെ അല്ല ലോക ചരിത്രത്തിലില്ല ഭർത്താവിനെ സഹായിക്കാൻ വേണ്ടി ഭർത്താവിൻ്റെ ജോലിക്ക് സഹായിക്കാൻ വേണ്ടി സ്ത്രീ പോകുമെന്നല്ലാതെ രാവിലെ മാറ്റിയിറങ്ങിയിട്ട് ജോലിക്ക് പോകുക എന്നൊരു പരിപാടി ആദ്യമായി ലോക ചരിത്രത്തിൽ ചരിത്രത്തിലുണ്ടായത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് കാരണം എന്താണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങളിലെ ഇരുപത് ശതമാനം പുരുഷന്മാർ മരിച്ചുപോയി അവിടെ ജോലിക്ക് പോകാൻ ആളില്ലാതായി വിധവകളെ ഏറ്റെടുക്കാൻ ആണില്ലാതായി അന്ന് ബോർഡ് വെച്ച് പെണ്ണുങ്ങൾ ആണുങ്ങൾ വേണമെന്ന് പുറത്ത് ബോർഡ് വെച്ച ഒരു കാലഘട്ടം ചരിത്രത്തിൽ കഴിവാണ ആണിന് ആവശ്യമുണ്ട് എന്ന് ആണിന് ആവശ്യമുണ്ട് എന്ന് പുറത്ത് പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടിൽ ബോർഡ് വെച്ച ഒരു കാലം ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് അന്നാണ് ലോക ചരിത്രത്തിൽ സ്ത്രീ ആദ്യമായിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങിയത് അപ്പോൾ ഇതൊന്നും ഇവിടെ ചില ആളുകൾ ഉണ്ടാക്കി കൊണ്ടുവന്നല്ല ചരിത്രം അങ്ങനെ ചരിത്രം അതിന്റെ യാഥാർത്ഥ്യം എന്നും സംസാരിക്കുന്നുണ്ട് സഹോദരങ്ങളെ അതുകൊണ്ട് ഇസ്ലാം എന്നും സ്ത്രീയെ ആദരിച്ചിട്ടുള്ളൂ സ്ത്രീക്ക് നൽകേണ്ട അവകാശങ്ങൾ നൽകിയിട്ടുള്ളൂ അതൊക്കെ ഏതൊരു ചരിത്രത്തെക്കാളും സംസ്കാരത്തെക്കാളും അതിനേറ്റവും മുൻപന്തിയിൽ നിന്നിട്ടുള്ളത് ഇസ്ലാമാണെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കും ഉമർ ഉള്ളാവിൻ്റെ കാലത്ത് അദ്ദേഹം ഒരു സ്ത്രീയെ നമുക്ക് കാണാൻ പറ്റും അവിടുത്തെ മാർക്കറ്റിലെ കാര്യങ്ങൾ നോക്കാൻ ചുമതലപ്പെടുത്തിയത് നമുക്ക് കാണാൻ പറ്റും അത്രത്തോളം ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അതേപോലെ തന്നെ യുദ്ധത്തിൽ സഹായിച്ച മുസ്ലിം സ്ത്രീകളെ സഹാബി വനിതകളുടെ പേര് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും അതുകൊണ്ട് ഇസ്ലാം കൃത്യമായിട്ട് സ്ത്രീകൾക്ക് എന്ത് ചെയ്തതിൻ്റെതായ അവകാശങ്ങളും അധികാരങ്ങളൊക്കെ വകവെച്ച് നൽകിയിട്ടുണ്ട് ഒരു അടിച്ചമർത്ഥനും ഒരു വിവേചനവും സ്ത്രീയോട് ഇസ്ലാം കാണിച്ചിട്ടില്ല പക്ഷേ എന്താണ് ഈ പറഞ്ഞ ചില കാര്യങ്ങൾ ഹിജാബ് പുറത്തിറങ്ങുമ്പോൾ ഹിജാബ് ധരിക്കുക എന്നത് അത്യാവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങരുത് എന്ന് അന്യ സ്ത്രീകളോട് അനുനയത്തിൽ സംസാരിക്കരുത് എന്നത് പരശ്യ പരപുരുഷന്മാരുമായി മഹർമല്ലാത്ത ആളുകളുമായി ഒഴിഞ്ഞിരുന്ന് ചാറ്റ് ചെയ്യുക എന്നത് അതേപോലെ തന്നെ കൂടിക്കലർന്ന് സംസാരിക്കുക എന്നത് അതെ അവർ കൂടാതെ ഒറ്റക്ക് ദീർഘമായ യാത്രകൾ നടത്തുക എന്നത് പുറത്ത് സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പുറത്തിറങ്ങും ഇതൊക്കെ ഇസ്ലാം കൃത്യമായിട്ട് വിരോധിച്ചത് അത് നമ്മൾ പറയാൻ ഒരു മടിയും കാണിക്കേണ്ടതില്ല ഇതൊന്നും നമ്മൾ തീരുമാനിച്ചതല്ല ഇതൊക്കെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അവന്റെ പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ അറിയിച്ച നിയമങ്ങളാണ് അത് ഫോളോ ചെയ്യുന്നവനാണ് അതനുസരിച്ച് ജീവിക്കേണ്ടവനാണ് ഒരു വിശ്വാസി അതിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചവനാണ് ഒരു മുസ്ലിം ഒരു സത്യവിശ്വാസി അതുകൊണ്ട് സഹോദരങ്ങളെ അതിലൊരു ദുരഭിമാനവും അല്ലെങ്കിൽ അതിലൊരു എന്താണ് അപകർഷ അതാ ബോധവും നമുക്ക് തോന്നേണ്ടില്ല തോന്നേണ്ടതില്ല അയാളുടെ ആകാശങ്ങൾക്കപ്പുറം അറസ്റ്റിൽ നിന്ന് അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ് നമ്മൾ അനുസരിക്കുന്നത് അതിൽ നമ്മളൊരു പ്രയാസവും ഒരു വിശ്വാസിക്ക് തോന്നേണ്ടിയിട്ടില്ല തോന്നേണ്ടതില്ല അള്ളാഹു സുഹാന ഹക്കായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അതിൽ അതിൽ ഇജ്ജത്ത് കാണാനും അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകുമാറാകട്ടെ ഈ ലിബറലായ പ്രത്യയശാസ്ത്രങ്ങൾ സ്ത്രീകളെ ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ അവർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളെ പരമാവധി ചൂഷണം ചെയ്യുകയും ലാഭത്തിനു വേണ്ടി കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി അവരുടെ ലൈംഗികമായ ലൈംഗികമായ തരത്തിൽ തരത്തിലവരെ ചൂഷണം ചെയ്യുക എന്നത് മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കുടുംബ സംവിധാനങ്ങളെല്ലാം തകർത്ത് അല്ലെ മാതൃത്വത്തെ ഇല്ലാതെയാക്കി സത്യത്തിൽ ഇവിടെ സംഭവിച്ചതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് പരിശോധിച്ചത് മനസ്സിലാക്കും അതുകൊണ്ട് കൃത്യമായിട്ട് ഈ മതത്തെ മനസ്സിലാക്കാനും അതിലൊരു ഇജ്ജത്ത് കാണാനും നമ്മൾ നമ്മൾ പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഈ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഇസ്ലാമിൽ എന്തോ സ്ത്രീ അടിച്ചമർത്തപ്പെട്ടവളാണ് അല്ലെങ്കിൽ അവർക്ക് അവരുടെ അവകാശങ്ങൾ പറയാൻ അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമില്ലാത്തവരാണ് എന്നൊരു തോന്നലില്ലാത്ത രൂപത്തിൽ കൃത്യമായി ദീനിനെ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ അങ്ങനെ നമ്മളെ പെൺകുട്ടികളെ നമുക്ക് വളർത്താൻ സാധിക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ സഹോദരങ്ങളെ നമ്മൾ നമ്മുടെ ഭാര്യമാരോട് ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറണം ഞാൻ എൻ്റെ കുടുംബത്തോടെ ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് എന്ന് റസൂൽ അള്ളാഹി സ്വല്ലാഹു അലൈവ് വസ്ലമ ആ പറഞ്ഞ വാക്ക് നമ്മൾ എത്രത്തോളം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ട് നമ്മളൊരു കസ്റ്റമറോട് സംസാരിക്കുന്നതിനേക്കാൾ സൂക്ഷ്മത നമ്മൾ നമ്മുടെ ഭാര്യമാരോട് സംസാരിക്കുന്നതിൽ വേണം അല്ലെങ്കിൽ അത്രയും കാരുണ്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി നമുക്ക് അവരെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ സഹോദരങ്ങളെ നമ്മുടെ മാതാക്കളെ നമ്മുടെ ഉമ്മമാരെ അവർ സ്വർഗത്തിൻ്റെ വാതിലുകളാണ് അവരുടെ കാൽ പിന്നെ അടിലാണ് സ്വർഗ്ഗം എന്ന് റസൂൽ അള്ളഹി സ്വല്ലാഹു അലൈവു വസ്ല്ലമ്മ പറഞ്ഞത് ഞാനോടാണ് ഏറ്റവും കൂടുതൽ കൂട്ടുകൂടേണ്ടത് എന്ന് ചോദിച്ച ആളോട് നിങ്ങളുടെ ഉമ്മാനോടാണ് എന്ന് അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചപ്പോഴും നിങ്ങളുടെ ഉമ്മാനോടാണ് എന്ന് പറഞ്ഞാൽ ആ പ്രവാചകൻ ഉമ്മക്ക് നൽകിയ സ്ഥാനം സഹോദരങ്ങളെ അതുകൊണ്ട് നമ്മൾ മാതാക്കളുമായി നമ്മൾ മാതാവിൻ്റെ കൂടെയല്ല താമസിക്കുന്നതെങ്കിൽ നമുക്ക് നമ്മൾ മാതാവിനുമായിട്ട് എത്ര സമയം ചെലവഴിക്കുന്നുണ്ട് എത്രത്തോളം ഫോണിൽ അവർ ബന്ധപ്പെടുന്നുണ്ട് അവർ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഇടപെടുന്നുണ്ട് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പുനരാലോചിക്കേണ്ടതുണ്ട് കാരണം നമ്മളിങ്ങനെ പറയുന്നതിനപ്പുറം റസൂൽ അള്ളാഹി സല്ലാഹു അലൈഹി വസ്ലമ പഠിപ്പിച്ച അധ്യാപനങ്ങൾ നമ്മൾ ജീവിതത്തിൽ എത്രത്തോളം കൊണ്ടു നടക്കുന്നു എന്നത് ഇതിനോട് നമ്മൾ ചേർത്ത് നോ വെച്ച് നോക്കേണ്ടതുണ്ട് കാരണം നമ്മൾ പെൺകുട്ടികൾ നമ്മൾ വളർത്തുന്ന വിഷയത്തിൽ അവർക്ക് ഇസ്ലാമിൻ്റെ നിയമങ്ങളും കൃത്യമായിട്ട് പഠിപ്പിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്ന വിഷയത്തിൽ അവർക്ക് ഇസ്ലാമിൽ ഒരു അഭിമാനം നൽകുന്ന വിഷയത്തിൽ അതേപോലെ തന്നെ നമ്മുടെ ഭാര്യമാരോട് ഏറ്റവും നല്ല സ്നേഹത്തിലും കാരുണ്യത്തിലും അവരോട് ഇടപെടുന്നതും പെരുമാറുന്നതിലും റസൂൽ ലാഹി സാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമ്മൾ എത്രത്തോളം സ്വീകരിച്ചിട്ടുണ്ട് എന്നതിൽ നമ്മുടെ കുടുംബം നമ്മളെ ഉമ്മമാരെ നമ്മൾ ഏത് രൂപത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നതൊക്കെ ഒക്കെ നമ്മളിതിനോട് ചേർത്ത് കാണേണ്ടതാണ് അള്ളാഹു സുബഹാന ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും ആ പ്രവാചകൻ്റെ അധ്യാപനങ്ങളെ അനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് തുഫീക്ക് നൽകുമാറാകട്ടെ